ഫിലിപ്പ് മമ്പാട് പോക്സോ കേസിൽ അറസ്റ്റിൽ. ശരിക്കും ഇത് നെട്ടിലോട് കൂടിയാണ് ഈ ഒരു വാർത്ത എന്ന് വരുന്നത് കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പോക്സോ കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുന്ന മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായ ഫിലിപ്പ് മമ്പാടാണ് പിടിയിലായത്.
ഈ ഫിലിപ്പ് മമ്പാടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് നീങ്ങുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. കോഴിക്കോട് ചേവായൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പോക്സോ കേസാണ്. 16 വയസ്സുകാരിയായ മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ കൗൺസിലിംഗിനായി ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കൗൺസിലിംഗ് നൽകുന്നതിനിടയിൽ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കി എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്.
എന്താണ് സത്യം എന്നുള്ളത് നമുക്കറിയില്ല. പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാർത്തയായിരുന്നു ഫിലിപ്പ് മമ്പാട് പോക്സോ കേസിൽ അറസ്റ്റിലാവുന്നത് കേട്ടോ. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിൽ 100% യോജിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയം ഇവിടെ ഞാൻ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ മനസ്സിലുള്ള, എനിക്ക് പറയണം എന്ന് ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹം തെറ്റ് ചെയ്തോ ചെയ്തിട്ടില്ലേ എന്നുള്ളതൊക്കെ അവിടെ മാറ്റി നിർത്താം. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരാളെ കൊണ്ട് എന്തെങ്കിലും ദേഷ്യമുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ തകർക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ രണ്ട് മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് പോക്സോ കേസ്, രണ്ട് പീഡന കേസ്. ഒന്നാമത്തെ കേസ് പോക്സോ എന്ന് പറയുന്നത്, ഞാൻ വ്യക്തിപരമായിട്ട് ഒരാളോട് എനിക്ക് വൈരാഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അയാളെ തകർക്കണം എന്നുണ്ടെങ്കിൽ, അയാൾ ചെയ്യുന്ന മേഖല ഏതാണോ അതിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് പോക്സോ കേസ് കൊടുപ്പിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ ഇതേപോലെ മാധ്യമങ്ങൾക്ക് വിചാരണക്ക് വിട്ടുകൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സമൂഹത്തിന്റെയും ഇടയിൽ മാനം കെടുത്തിയിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിപ്പിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തത് പീഡന കേസ് വേണമെങ്കിൽ വരെ ചെയ്തുകൊണ്ട് ഇതേപോലെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാനും പറ്റുന്നതാണ്. ഈ രണ്ട് കേസുകളും ഇവിടെ നിരന്തരമായിട്ട് പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാഷ്ട്രീയ നേതാക്കളായാലും ശരി, ഇനി ഇതേപോലെയുള്ള സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളായാലും ശരി, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളായാലും ശരി, അവരെ തകർക്കണമെങ്കിൽ ഈ രണ്ട് സംഭവങ്ങൾ ഇവിടെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ഫിലിപ്പ് മമ്പാടിന്റെ വിഷയമല്ല, അതവിടെ നിൽക്കട്ടെ. ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഏതെങ്കിലും ഒരാൾ പരാതി കൊടുക്കുമ്പോഴേക്കും ആ ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ മാധ്യമങ്ങളുടെ വിചാരണ ഇട്ടുകൊടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ പച്ചക്ക് ചർച്ച ചെയ്തുകൊണ്ട് ഈ കാണുന്ന ആള് കോടതിയിൽ വർഷങ്ങളോളം കേസും കാര്യങ്ങളും ആയി നടന്ന് അവസാനം നിരപരാധിയായിട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫ്ലാഷ് ന്യൂസോ ബ്രേക്ക് ന്യൂസിലൊന്നും കാണാതെ ചെറുതായിട്ട് എവിടെയെങ്കിലും വ്യാജ പരാതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊടുത്ത പരാതിക്കാർ വളരെ സുഖകരമായിട്ട് ഈ സമൂഹത്തിന്റെ ഇടയിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ നമ്മുടെ നിയമ സംവിധാനം മാറ്റേണ്ടി തിരുത്തേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള കേസുകൾ വരുന്ന സമയത്ത് ഈ കാണുന്ന വാദിയുടെയും പ്രതിയുടെയും മുഖം സംരക്ഷിക്കപ്പെടണം. ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളെ കുറിച്ചാണ്, ഒരു മദ്രസയിലെ ഉസ്താദിനെ കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ കാര്യങ്ങളോ അവിടെ വ്യക്തമാക്കാത്ത കാരണം അദ്ദേഹം അതിന് സമ്മതിക്കാത്തതുകൊണ്ട് കൂടിയാണ്. ഞാനൊരു ഇൻ്റർവ്യൂ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പുറത്തേക്ക് വിടാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ അയാൾ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ മൊത്തം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ എന്തോ ഭാഗ്യത്തിന് ഇപ്പം ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. അയാൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പേടി കൊണ്ട് മാത്രം അയാൾ ചെയ്യാതിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾക്ക് സംഭവിച്ച സംഭവം ഞാനിവിടെ പറഞ്ഞുതരാം. മദ്രസാധ്യാപകനാണ്. മദ്രസയിൽ കുട്ടിയെ അടിച്ചു. കുട്ടിയെ പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അടിച്ച സമയത്ത് ഈ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ട് ഈ കുട്ടിയുടെ കുടുംബക്കാർ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. അതൊരു പോക്സോ കേസായി. കേട്ട പാതി കേക്ക പാതി പോലീസ് പോയിട്ട് കേസെടുത്തു, ന്യൂസായി, അറസ്റ്റായി, അകത്തുമായി. എന്നിട്ടോ കുറെ കഴിഞ്ഞതിന് ശേഷം ഈ കേസ് തള്ളി പോവാണ്. ഇങ്ങനെ ഇദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തില് ഫാമിലിയിൽ പെട്ടിട്ടുള്ള ആളുകള്, മക്കളുടെ ഭാര്യയുടെ കുടുംബക്കാര്, നാട്ടുകാര്, സമൂഹത്തിൽ മൊത്തത്തിൽ അദ്ദേഹം ഒരു പീഡകൻ അല്ലെങ്കിൽ ഒരു പോക്സോ കേസിലെ പ്രതി. വർഷങ്ങൾ എടുത്തതിന് ശേഷം ഈ കേസ് ഒന്നും അല്ലാതെ തുമ്പില്ലാതെ പോയിട്ട് ഈ പരാതി കൊടുത്ത ആളുകൾക്കോ അവർക്കൊന്നുമില്ല, പരാതി വ്യാജം, അതങ്ങനെ ഒരു സാധാരണ കേസായിട്ട് പോകുന്നു. പക്ഷെ ഞാൻ പറയണത് ഇതേപോലെ ഇതിപ്പോ നിങ്ങൾ മദ്രസ അധ്യാപകൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ സമ്മതം കിട്ടാത്തതുകൊണ്ട് ഇന്ന് സമ്മതം കിട്ടാൻ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യും, സത്യമായിട്ടും. ഇതേപോലെ കുറെ ആളുകൾ, നിരവധി അധ്യാപകരായിട്ടുള്ള ആളുകൾ, നിരവധി മേഖലയിൽ നിൽക്കുന്ന പല ആളുകൾ, രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആളുകൾ, രാഷ്ട്രീയത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളെ തകർക്കാൻ വേണ്ടി പോക്സോ കേസുകളും പീഡന പരാതികളും വ്യാജമായിട്ട് കെട്ടിച്ചമച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഫിലിപ്പ് മമ്പാടിനെ കുറിച്ചല്ല പറയുന്നത്. നിങ്ങളോട് ഇപ്പൊ ഈ ഒരു വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പറയാൻ കാരണം. അത് കേസ് അന്വേഷിക്കട്ടെ, അതിൻ്റെതായ രീതിയിൽ പോട്ടെ. ആണുങ്ങൾക്കും മാനമുണ്ട്, ആണുങ്ങൾക്കും നീതി കിട്ടണം, ആണുങ്ങളുടെ മാനവും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനത്തെ ഒരു കേസ് വരുന്ന സമയത്ത് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോയിക്കോട്ടെ. പക്ഷേ ഈ മാധ്യമങ്ങളുടെ വിചാരണക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ വിചാരണക്ക് എന്തുകൊണ്ട് അതിർവരമ്പിടാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയുന്നില്ല? അതും സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? കുറ്റം തെളിയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, ന്യൂസിൽ വന്നോട്ടെ, കാര്യങ്ങൾ വന്നോട്ടെ. ഞാനിപ്പോൾ ഉള്ളത് UAE-യിലാണ്. ഇവിടെ ഇങ്ങനത്തെ ഒരു കേസ് വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ന്യൂസ് നിങ്ങൾ പുറത്തു വരുന്നതായിട്ട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ട്? കാരണം ഇവിടുത്തെ നിയമ സംവിധാനം, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ പൊക്കി പറയുക അല്ലെങ്കിൽ നമ്മളെ നാടിനെ താഴ്ത്തി പറയാവുന്നതല്ല. ഒരാളുടെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള നമ്മുടെ ഫേസും നമ്മളെ അഡ്രസ്സും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു അവരുടെ, അല്ലെങ്കിൽ യുവതി, പ്രമുഖ നടി, യുവതിയുടെ പരാതിയിൽ വേറൊന്നും ഉണ്ടാവില്ലല്ലോ, അവരെ പേരോ അവരെ മുഖമോ ഒന്നും ഉണ്ടാവില്ല. ഇനി നേരെ തിരിച്ചത് പുരുഷനാണെങ്കിലോ, പുരുഷന്റെ എല്ലാ അഡ്രസ്സും അയാൾ അന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും സോഷ്യൽ മീഡിയയിലും നമ്മുടെ മെയിൻ ന്യൂസ് ചാനലുകളായാലും പബ്ലിക്കായിട്ട് വലിച്ചാണ്ട് കയറുകയാണ്. ഇതിനൊക്കെ ആരാ മറുപടി അറിയാം?
ഇവർ പോയിട്ട് ആത്മഹത്യ ചെയ്യല്ലാതെ വേറെന്ത് മാർഗമുള്ളത്? കോടതി തീരുമാനിച്ചു, പോലീസ് കേസെടുത്തു, എടുക്കണം. പോലീസ് കേസെടുക്കേണ്ട വിഷയം തന്നെയാണ്. ഇങ്ങനത്തെ പരാതികൾ വരുമ്പോൾ പോലീസ് കേസെടുക്കണം. പക്ഷേ അവരുടെ അഭിമാനത്തെ വലിച്ചു കീറിക്കൊണ്ടാവരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അവരുടെ അഭിമാനത്തെ വലിച്ചു കീറാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട്, പബ്ലിക്കിൽ ഇട്ടുകൊണ്ട് വലിച്ചു കീറുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ നിർത്തലാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിരപരാധികളായിട്ടുള്ള കുറേ ആളുകൾ പബ്ലിക് വിചാരണക്ക് നിന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാനിന്ന് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾക്കെതിരെ പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെയോ അല്ലെങ്കിൽ ഒരു കുട്ടിയെയോ ഇറക്കി കഴിഞ്ഞാൽ അയാളെ എത്ര ദിവസമാണെങ്കിലും ജയിലിലേക്ക് ഇടാം. അയാളെ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാൻ എനിക്ക് ഒരു പണിയുമില്ല. വളരെ സിമ്പിളായിക്കൊണ്ട് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് പ്രമുഖമായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ അത് ന്യൂസിലും എല്ലാത്തിലും വരുന്നതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു വിഷയത്തിൽ മാറ്റം വരേണ്ടത് അനിവാര്യമായിട്ടുള്ള വിഷയമാണ്. ഇത് എൻ്റെ വീഡിയോ പലരും കാണുന്നുണ്ടോ? നിയമ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും കാണുന്ന വീഡിയോകളായിരിക്കും. അവർ മനസ്സിലാക്കേണ്ടതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും സംവിധാനം കൊണ്ടുവരണം. ഫിലിപ്പ് മമ്പാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ എടുത്തു പറയാണ്, ഫിലിപ്പ് മമ്പാടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ അല്ലത്. ഫിലിപ്പ് മമ്പാട് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ, തക്കതായ ശിക്ഷ നൽകുക തന്നെ വേണം, അത് കിട്ടുക തന്നെ വേണം. ഇതേപോലെ ഈ ഫിലിപ്പ് മമ്പാടിനെ പോലെ തന്നെ കുറേ ആളുകൾ ഈ വിഷയത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴത്തും പോക്സോ കേസും പീഡന കേസിലേക്കും എത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അന്ന് വരെ ഉണ്ടാക്കിയിരിക്കുന്ന ഇമേജ് മൊത്തത്തിൽ തകർക്കുക എന്നുള്ള, ഒരാളെ തകർക്കണമെന്നുണ്ടെങ്കിൽ നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇതേപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് മാനം കെടുത്താൻ പറ്റും എന്നുള്ളത് വളരെ പച്ചക്ക് സത്യമായിട്ടുള്ള സത്യമാണ്. നിങ്ങൾ യോജിക്കുന്നുണ്ട് എങ്കിൽ, യോജിക്കുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇതിനെതിരെ നിയമങ്ങൾ മാറേണ്ട കാലം എന്നോ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.